ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തത് എന്താണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, ഒരു യാത്ര പരിപാടികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ പ്രീ പ്ലാൻഡ് ആക്കി വെച്ചതായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാത്ത വ്യക്തികൾക്കാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നുണ്ട്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു റിലേറ്റീവ്സിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഫങ്ഷൻസോ ഒരു കുടുംബമായിട്ട് ഒത്തുചേരലോ, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫാമിലി ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിൾ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ കണ്ടുമുട്ടലോ അവരുമായിട്ടുള്ള ഒരു ഒത്തുചേരലോ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു മനസ്സമാധാനം സന്തോഷവും കൂടിയുള്ള ഒരു ഫുഡ് കഴിക്കുക, ഒരു എല്ലാവരുടെയും കൂടെ അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം അതും നിങ്ങൾക്കിപ്പോൾ ആവശ്യമാണ്. അങ്ങനത്തെ ഒരു യാത്രയും അങ്ങനെയുള്ള ഒരു ഒത്തുചേരല്, അങ്ങനെയുള്ള ഒരു സംസാരങ്ങൾ, ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് കണ്ടുമുട്ടലുകൾ, സംസാരിക്കല്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും ഈ സമയത്ത് ആവശ്യമാണ്. കാരണം ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഏത് പരിപാടിയിലാണെന്നുണ്ടെങ്കിലും ആ പരിപാടി മുഴുവനായിട്ട് ഉൾക്കൊണ്ട് എൻജോയ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നിങ്ങൾ ഏത് ആൾക്കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാലും, നിങ്ങൾ ഇപ്പൊ എന്താ ഒരു 1000 പേരുടെ ഇടയിൽ നിന്ന് കഴിഞ്ഞാലും നിങ്ങൾ ചില സമയത്ത് ചില കാര്യങ്ങൾ കാണുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ചില സിറ്റുവേഷൻസ് കാണുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒന്നും കണ്ടില്ല എന്നുണ്ടെങ്കിൽ ചില വ്യക്തികളെ കാണുമ്പോഴോ മറ്റുള്ള കുടുംബങ്ങളെ കാണുമ്പോഴോ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ പുറകോട്ട് ചിന്തിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾ ചിക്കിച്ചകഞ്ഞ് വിഷമിക്കുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ ചിക്കിച്ചകഞ്ഞ് ആലോചിച്ച് സ്വന്തമായിട്ട് സ്റ്റക്ക് എനർജി അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബുദ്ധിമുട്ടിലാകുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അതൊന്ന് നമ്മളൊന്ന് മാറ്റി വെക്കുക. നമ്മൾ എന്ത് പരിപാടിയും മാക്സിമം എൻജോയ് ചെയ്യുക. കാരണം നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതെല്ലാവരും ആണെങ്കിലും ചിന്തിച്ചു പോകും. പക്ഷേ എന്നാലും ആ ചിന്തകളൊക്കെ ഒന്ന് നമ്മളൊന്ന് മാറ്റുക. കാരണം ആ ഒരു ഫങ്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ട്രാവലിംഗ് അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫുഡ്, അതിനൊരു എൻജോയ്മെന്റ്സിന് അതിനൊരു ഭംഗം വരും. ഓക്കെ, അപ്പൊ അതൊന്ന് തൽക്കാലത്തേക്ക് പല വിഷമങ്ങളും പല കാര്യങ്ങളും മാറ്റുക. കാരണം ഒരു വെളിച്ചമാണ് വരുന്നത്. ഒരു വെളിച്ചം, നല്ലൊരു വെളിച്ചം, ഒരു സന്തോഷം, സമാധാനം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം പറയാം, പല കാര്യങ്ങൾ വാങ്ങിക്കാനും പല കാര്യങ്ങൾ എന്താ പറയാ, ഈ ഒരു സാധനം വാങ്ങിക്കേണ്ടടുത്ത് നിങ്ങൾ 3ഉം 4ഉം 5ഉം സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു പ്രവണത ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലും ജ്വല്ലറി ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ആഡംബരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഗിഫ്റ്റുകളോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും എന്താ പറയുക ഭക്ഷണത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളോ ആയിരിക്കാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആവശ്യമുള്ള സ്ഥാനത്ത് 5ഓ 6ഓ വാങ്ങിക്കുക. അതിൻ്റെ പേരിൽ ഒരുപാട് പൈസ കളയുന്ന ഒരു പരിപാടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതൊന്ന് ആവശ്യത്തിന് മാത്രം അതൊന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അനാവശ്യമായിട്ടുള്ള ഒരു ഇതിലോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മേടിക്കുന്നതിന്റെ ആ സമയത്ത് ആ വാങ്ങിക്കുന്നതിന്റെ ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിയുമ്പോൾ നിങ്ങളിപ്പോ എന്താണോ ഒരു അനാവശ്യമായിട്ട് പല കാര്യങ്ങളും വാങ്ങിക്കുന്നത് അത് ചിലപ്പോൾ നിങ്ങളത് ഒരു മൂലക്ക് തള്ളാനുള്ള ചാൻസ് ഉണ്ട് ഇവിടെ. മനസ്സിലായോ? ആ ഒരു ടൈമിൽ മേടിച്ചു കൂട്ടും, പിന്നെ അത് ഏതെങ്കിലും ഒരു മൂലക്കോട്ട് തള്ളാനുള്ള ചാൻസുകളുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് ഒന്ന് പൈസയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കുക. അതായത് എന്തെങ്കിലും വാങ്ങിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ പറഞ്ഞത്. കാരണം അത് വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ വാങ്ങിച്ച് കൂട്ടാനുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് നോക്കിയും കണ്ടും ഒന്ന് ചെയ്യുക. കാരണം ഒന്ന് ചെലവാക്കേണ്ടടുത്ത് ഇവിടെ 100 ചെലവാക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അത് വാങ്ങിക്കുന്ന ആളുകളുടെ താല്പര്യമാണ് അല്ലേ? ഓക്കെ, അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഏതെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. നിയമപരമായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് നീതി കിട്ടണം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നിങ്ങളൊന്ന് പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. നല്ല രീതിക്ക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടത്തുക. നമ്മളുടെ മനസ്സിൻ്റെ അകത്ത് ഒരു കാര്യം വെച്ചിട്ട് അത് എന്താ പറയുക, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഇപ്പൊ ആരോടാണോ സംസാരിക്കേണ്ടത് അവരുടെ അടുത്ത് മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെ പറയാൻ നോക്കുക. അല്ലാതെ മനസ്സിൽ വേറൊരു കാര്യം പുറത്ത് പറയുന്നത് വേറെ കാര്യങ്ങളായി പോയി, അപ്പൊ അതവർക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും. പ്രത്യേകിച്ച് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചർച്ച ഒരു വ്യക്തിയുടെ പേരിലോ അതല്ല ഇനി ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിന്റെ പേരിലോ ഒരു കുടുംബത്തിന്റെ പേരിലോ എന്തെങ്കിലും ഒരു മധ്യസ്ഥ ചർച്ചകളൊക്കെ വരുമ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. കമ്മ്യൂണിക്കേഷൻ ഒന്ന് പ്രോപ്പർ ആക്കാൻ നോക്കുക. ഓക്കെ, അങ്ങനെയുള്ള ഒരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള ധനാഗമം. ധനാഗമം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതലുള്ള സാമ്പത്തികം, അത് ഒന്നല്ലെങ്കിൽ വേറൊരു വ്യക്തി വഴി നിങ്ങൾക്ക് കിട്ടുന്നതാകാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന ഒരു സ്ഥലത്തു നിന്ന് കിട്ടുന്നതായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു എമൗണ്ട്, ഒരു ഇത്തിരി കൂടി ഇൻക്രീസ്ഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് നിങ്ങളുടെ കയ്യിലോട്ട് വരുന്നതായിരിക്കാം. പക്ഷെ അത് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് വാങ്ങിക്കേണ്ട അല്ലെങ്കിൽ രണ്ട് വാങ്ങിക്കേണ്ട സ്ഥലത്ത് ഒരുപാട് സാധനങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അതിന് ഒരു ബാലൻസ് ഇല്ലായ്മ കൊടുക്കാതിരിക്കുക. ഓക്കെ, കാരണം അങ്ങനെയുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, അതായത് നിങ്ങൾ ഒരു പുതിയ ഒരു തുടക്കത്തിന് വേണ്ടി പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഈ സമയം ആകുമ്പോൾ എൻ്റെ ജീവിതം ശരിയാകുമായിരിക്കും, ഈ ഒരു ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ പുതിയ കാര്യങ്ങളിലോട്ടൊക്കെ എനിക്ക് തുടങ്ങണം, പുതിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിലോട്ട് നടക്കണം, സാമ്പത്തികമായിട്ട് കുറച്ച് ഉയർച്ച വേണം, പുതിയ ജീവിതം വേണം, പഴയ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ ആവർത്തിക്കരുത്, എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടണം. അതിപ്പോ ചില ആളുകൾ സാമ്പത്തികമായിട്ടുള്ള നഷ്ടപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ട്, ചില ആളുകൾ കുടുംബത്തിൻ്റെതായിട്ടുള്ള വ്യക്തികളുടേതായിട്ടുള്ള അകൽച്ച കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് തിരിച്ചു കിട്ടേണ്ടതൊക്കെ ഒന്ന് തിരിച്ചു കിട്ടണം എന്നുള്ള രീതിയിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന എനർജി. കാരണം നിങ്ങൾക്ക് ഐഡിയ ഇല്ല എങ്ങനെയാണത് ശരിയാക്കേണ്ടത്, എങ്ങനെയാണ് അതിന്റെ പരിപാടികൾ, നിങ്ങൾ കൺഫ്യൂഷനാണ്. അത് കിട്ടുമോ ഇല്ലയോ, വരുമോ ഇല്ലയോ, അത് നിങ്ങളെ തെറ്റായിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നതാണോ, എന്താണ് ഏതാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. പക്ഷേ എന്നാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്, ജീവിതം ശരിയാകുമായിരിക്കും, പുതിയൊരു തുടക്കം നിങ്ങൾ നല്ല രീതിക്ക് ആഗ്രഹിക്കുന്നുണ്ട്, പുതിയ പരിപാടികളൊക്കെ എല്ലാ രീതിയിലും നല്ല കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നടന്നതൊക്കെ നടന്നു, ഇനി ഇത്രയും നാൾ നടന്നത് എൻ്റെ ജീവിതത്തിൽ ചീത്ത കാര്യങ്ങളൊന്നും ഇനി നടക്കരുത് എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുവാണ്. അതിന് ഇപ്പം എന്താ പറയുക, നിങ്ങളും കൂടി വിചാരിച്ച് പ്രവർത്തിക്കണം. നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മളതിൽ പ്രവർത്തിക്കുകയും ചെയ്യണം. പല കാര്യങ്ങളും നമ്മൾ മാറ്റാനുള്ളതും നമ്മൾ ചെയ്യാനുള്ളതും നമ്മൾ തന്നെ ചെയ്യണം. അല്ലാതെ ഇപ്പോൾ ഒരാൾ രക്ഷിക്കാൻ വരും, അല്ലെങ്കിൽ ഒരാൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ വരും, അതൊന്നും അല്ല. നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ മാറ്റാനുള്ളത് നമ്മളുടെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് നമ്മൾക്ക് തന്നെയാണ്. ഒരു പരിധി വരെ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ സഹായിക്കും, അത് കഴിയുമ്പോൾ അവരും നോക്കി നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾക്ക് മാറ്റാൻ പറ്റുന്നത് നമ്മൾ മുൻകൈ എടുത്ത് പല കാര്യങ്ങളും മാറ്റുക. ഗൈഡൻസിന്റെ കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുക. എന്തായാലും നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് വരാനിരിക്കുന്നത്. അത് മാക്സിമം എൻജോയ് ചെയ്യുക. പുതിയ തുടക്കം, പുതിയ കാര്യങ്ങൾ, പുതിയ വസ്ത്രം, പുതിയ ആഭരണങ്ങൾ, എല്ലാ കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണ്. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജയ് ഹിന്ദ്. Have a good day. Thank you.